ഗൈസ്, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഏകദേശം ഒരാഴ്ചയായി നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ എൻ്റെ പുറകിൽ നിങ്ങൾക്കൊരു വണ്ടി കാണാം, rx100 ആണ്, 95 മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടീനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്, ഇതിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. മലപ്പുറം ജില്ലയിലുള്ള ഒരു ഓട്ടോ ഡീലർ 78,000 രൂപയ്ക്ക് ഒരു പാവം പിടിച്ച പയ്യനെ പറ്റിച്ചിട്ടുള്ളൊരു വാഹനമാണ് നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വണ്ടി 2 ദിവസം മുന്നെയാണ് വണ്ടി പർച്ചേസ് ചെയ്തത് ഇതിൻ്റെ ഓണർ. അതിനുശേഷം ഇന്നാണ് നമ്മുടെ കയ്യിലേക്ക് വണ്ടി എത്തുന്നത്. എൻജിൻ വർക്കിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ക്ലച്ചിൻ്റെ വർക്കിന് വേണ്ടിയിട്ടും. ഈ ഒരു വാഹനം പർച്ചേസ് ചെയ്ത സമയത്ത് ഓട്ടോ ഡീലർ പക്കാ കണ്ടീഷൻ ആകണ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളൊരു വാഹനമാണ്. എൻജിൻ വർക്കും അതുപോലെ തന്നെ ക്ലച്ചിൻ്റെ വർക്കും അതുപോലെ തന്നെ ഗിയർ ഷാഫ്റ്റിനൊക്കെ കംപ്ലയിൻറ്റ് വന്നിട്ട് ഇങ്ങോട്ട് നമ്മുടെ ഗ്യാരേജിലേക്ക് വണ്ടി എത്തിച്ചിട്ടുള്ളത്. ആൾ നല്ല രീതിയിൽ ഫൈനാൻഷ്യലി പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ നമ്മളോട് ഇന്നലെ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. ടു സ്ട്രോക്ക് ബൈക്ക് എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം, അതിൽ നമ്മൾ സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ മെസ്സേജ് ചെയ്ത് അവർക്ക് വന്നിട്ടുള്ള അനുഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതുമാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ആളുകൾ വീഡിയോ കണ്ട് റീൽസ് കണ്ടിട്ടൊക്കെ ഒരുപാട് ആളുകൾ ടു സ്ട്രോക്ക് ബൈക്കുകൾ എടുക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് നോളജ് അറിഞ്ഞിട്ടൊന്നുമല്ല ആളുകൾ വണ്ടി എടുക്കുന്നത്. വെറുതെ പോയിട്ട് കമ്പത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തെടുക്കുന്ന വാഹനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പണി വന്നിട്ട് കണ്ടിട്ടുള്ളത് കേട്ടോ. ഇതിനെക്കുറിച്ച് നോളജ് ഇല്ലാതെ എൻജിൻ വർക്ക് എങ്ങനെയാണ് നമുക്ക് നോക്കേണ്ടത് എന്നുള്ള കുറിച്ചൊന്നും നോളജ് ഇല്ലാതെ വണ്ടി എടുക്കുന്ന ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നതും. ഇതിനെക്കുറിച്ച് നോളജ് ഉള്ള ആളുകൾ വണ്ടി എടുക്കുന്നുണ്ട്, നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ട്, അവർക്കും പണി വരുന്നുണ്ട്, പണി വരുന്നില്ല എന്നല്ല. പക്ഷേ ഇതിനെക്കുറിച്ച് നോളജ് ഇല്ലാത്ത ആളുകളാണ് ഇത്രയും എമൗണ്ടിന് പോയിട്ട് പെടുന്നൊരു സാഹചര്യം വരുന്നത്. അപ്പോൾ ഇതൊരു 78,000 രൂപയ്ക്ക് ഒരു ഡീലർ ഒരു പയ്യനെ പറ്റിച്ചൊരു വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് മെയിനായിട്ട് കംപ്ലയിൻസ് വന്നിട്ടുള്ളത്, ഇതിന് മെയിനായിട്ട് മേജർ പാർട്സിനാണ് കംപ്ലയിൻസ് വന്നിട്ടുള്ളത്. ക്രാങ്ക് പീസിന് വർക്കുണ്ട്, അതുപോലെ തന്നെ ന്യൂട്രലിൽ വണ്ടി ചാടാനായിട്ട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്, ചില സമയത്ത് വണ്ടി വലിയാത്ത പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ ക്ലച്ചിനും അത്യാവശ്യം വർക്ക് വന്നിട്ടുള്ളൊരു വാഹനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനം ഇങ്ങനെ വന്ന സമയത്ത്, ഇങ്ങനെ മാത്രമല്ല ഒരുപാട് വാഹനങ്ങൾ നമ്മുടെ കയ്യിലിപ്പോൾ ഇങ്ങനെ വരുന്നുണ്ട്. ഇന്ന ഡീലർ പറ്റിച്ചു, അല്ലെങ്കിൽ എവിടുന്നെങ്കിലൊക്കെ വണ്ടി എടുത്തിട്ട് അവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് ഞങ്ങൾ കുടുങ്ങിയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജസും വരുന്നുണ്ട്, കോൾസൊക്കെ വരുന്നുണ്ട്, എന്താ ഇനി ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഒരുപാട് കേസസ് വന്നുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുന്നതാണ്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാഹനങ്ങൾ എടുക്കുന്ന സമയത്ത് എപ്പോഴും നിങ്ങളാണ് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ 78,000 രൂപയ്ക്ക് ആ ഒരു പയ്യൻ വാഹനം എടുത്തു പോയി. അപ്പോൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ആളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആദ്യം ആൾ ഫോൺ എടുത്തില്ല. പിന്നെ കുറേ തവണ നമ്മൾ അടിച്ച സമയത്ത് വിളിച്ച് അങ്ങനെ കേസാക്കും അങ്ങനെയൊക്കെ പറഞ്ഞ സമയത്ത് ആൾ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റിനൊക്കെ തയ്യാറായി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഓണർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവനെന്തായാലും അങ്ങനെ കേസ് കാര്യങ്ങൾക്കൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് വണ്ടി ഇപ്പോൾ വർക്കിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാരണം, ഈ ഒരു വാഹനം എടുക്കുന്ന സമയത്ത്, 2 സ്ട്രോക്ക് ബൈക്കിൽ എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. 30-35 വർഷം പഴക്കമുള്ള വാഹനങ്ങളായിരിക്കും നിങ്ങൾ എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ മേജർ പാർട്സുകളും വർക്കിംഗ് ആണോ, അതിന് എൻജിൻ വർക്ക് ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്യുക. രണ്ട് ഓപ്ഷൻസാണ് നിങ്ങൾക്കുള്ളത്. ഒന്നെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആരെങ്കിലും 2 സ്ട്രോക്ക് ബൈക്കുകൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടുപോയിട്ട് നിങ്ങൾ വണ്ടി അവരും കൂടെ കൂട്ടിയിട്ട് നിങ്ങൾ വണ്ടി ചെക്ക് ചെയ്തിട്ടെടുക്കുക. മെക്കാനിക്കായിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൂട്ടിയിട്ട് പോയിട്ട് ചെക്ക് ചെയ്തിട്ടെടുക്കുക. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് നോളജ് കാര്യങ്ങൾ ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടി പർച്ചേസ് ചെയ്യുന്ന സമയത്ത്, വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു 4ഓ 5ഓ 6ഓ കിലോമീറ്റർ നിങ്ങൾ ഓടിക്കുക. ഓടിക്കുന്ന സമയത്ത് എവിടെയെങ്കിലൊക്കെ ആയിട്ട് നിങ്ങൾക്കൊരു വർക്ക്ഷോപ്പ് കാണാനായിട്ട് പറ്റും. വർക്ക്ഷോപ്പ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചിട്ട് ആ ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് കംപ്ലീറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് തരാനായിട്ട് പറയാം. ഏത് വർക്ക്ഷോപ്പിൽ പോയിട്ട് കഴിഞ്ഞാലും വണ്ടിയുടെ എൻജിൻ്റെ കണ്ടീഷൻ ഓക്കെ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വർക്ക്ഷോപ്പിലത്തെ ആളുകൾ എന്തായാലും തീർച്ചയായിട്ടും പറഞ്ഞു തരും. പറഞ്ഞു തരാത്തൊരു വർക്ക്ഷോപ്പൊന്നും കേരളത്തിൽ നിലവിലില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ പോയിട്ട് ചെക്ക് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഈ ഒരു വാഹനം അത്രയും ആൾക്ക് അത്രയും വിഷമം വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ഈ 2 സ്ട്രോക്ക് ബൈക്കുകൾ എന്നൊക്കെ പറയുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾ എടുക്കുന്നത് മോഹത്തിൻ്റെ പുറത്തും അതുപോലെ തന്നെ പൈസ ഇല്ലാഞ്ഞിട്ട് പൈസ സ്വരൂപിച്ചിട്ടൊക്കെയാണ് ഒരുപാട് ആളുകൾ വണ്ടി എടുക്കുന്നത്. അപ്പോൾ അത്രയും വണ്ടി നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു അവസ്ഥ വരിക എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചോളം തീരെ സഹിക്കാൻ പറ്റില്ല. കാരണം നമ്മളൊരു അത്രയും ആഗ്രഹത്തിൻ്റെ പുറത്ത് എടുക്കുന്ന വാഹനങ്ങളാണ്. അത് അത്രയും പണി തരിക എന്ന് പറയുമ്പോൾ പിന്നെ അതിലേക്ക് കുറച്ചും കൂടെ എമൗണ്ട് അത്രയും ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ അത് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു വാഹനം ഇങ്ങനെ കണ്ടതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തന്നത്. അപ്പോൾ ഇതിലിപ്പോൾ ഡിസ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഡിസ്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടോ, ഇതിൽ ഓയിൽ കാര്യങ്ങളൊക്കെ പിസ്റ്റന് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പിസ്റ്റന് കാര്യങ്ങളൊക്കെ കംപ്ലയിൻസ് ആണ്. അപ്പോൾ ഇതൊന്നും കംപ്ലീറ്റ് ഇത് ഓടിക്കാൻ തന്നെ ഒരു സ്മൂത്ത് ഇല്ല, ജീവനില്ല എന്ന് പറയില്ല, ജീവനില്ലാത്ത വണ്ടി എന്ന് പറയുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വണ്ടിയാണ് നമ്മുടെ കയ്യിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. പെയിൻറ്റിങ് ആണെന്നുണ്ടെങ്കിലും ഇത് മറ്റേ അല്ലോ സ്പ്രേ ബോട്ടിൽ വെക്കുന്ന ആ സ്പ്രേ പെയിൻറ്റിങ് ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ടാങ്ക് കാര്യങ്ങളൊക്കെ ലീക്ക് ഉണ്ട്. അതുപോലെ തന്നെ ചേസ് ചെറിയ ബെൻഡ് ഉണ്ട്, തുരുമ്പുണ്ട്, കംപ്ലീറ്റ് വണ്ടി തുരുമ്പാണ്. ഇങ്ങനെ ഡീലിങ് നടത്തിയിട്ടുള്ള ഒരുപാട് കേസസുകളുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ കച്ചവടം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ എല്ലാവരും കുറ്റം പറയില്ല, എല്ലാ ഓട്ടോ ഡീലർമാരുടെ കേസും അല്ല പറയുന്നത്. നല്ല രീതിയിൽ കച്ചവടം ചെയ്യുന്ന ആളുകളും കൂടി പേരുദോഷം വരുത്തുന്ന ആളുകൾ ഇതിനിടയിലുണ്ട്. അതുപോലെ തന്നെ OLXിലും ഇതുപോലെ തന്നെ പട്ടാളക്കാരും പോലീസുകാരൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ പറ്റിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊന്നും പോയിട്ട് പെടാതിരിക്കുക. 3000 രൂപയ്ക്ക് അഡ്വാൻസ് ഇട്ട് കഴിഞ്ഞാൽ നാളെ ഡെലിവറി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് വണ്ടികൾ വിൽക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ആ 3000 രൂപയാണ്. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ടും പോയിട്ട് പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മളോട് പറഞ്ഞിട്ടുള്ള കേസുകളുണ്ടായിട്ടുണ്ട്. നമ്മൾ വീഡിയോ കാണുന്ന ആളുകൾ തന്നെ പോയിട്ട് പെട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പൈസ ബാക്കിയാവും. നിങ്ങളൊരു 70,000 80,000 രൂപ വെറുതെ കൊടുക്കുകയല്ല, നിങ്ങളൊരു വണ്ടിക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാണ്. ആ ഒരു വണ്ടി 78,000 രൂപയ്ക്ക് അല്ലെങ്കിൽ 80,000 രൂപയ്ക്ക് 1 ലക്ഷം നിങ്ങളോട് പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനുള്ള മുതൽ ആ വാഹനമുണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്തിട്ട് മാത്രം വണ്ടി എടുക്കുക. അതുപോലെ തന്നെ സ്പെക്കൊക്കെ കംപ്ലീറ്റ് ഉണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്പെക്ക് ഏകദേശം ഉണ്ട്, പക്ഷേ എല്ലാം ഡാമേജ് ആയിരിക്കുകയാണെന്ന് മാത്രം. പിന്നെ ഡിസ്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ, പിസ്റ്റണും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് വർക്കിംഗ് അല്ല. അതുപോലെ തന്നെ ബ്രേക്കിംഗ് കാര്യങ്ങളും അതുപോലെ വണ്ടി സ്റ്റഡി അല്ല, ബെയറിങ് കാര്യങ്ങളൊക്കെ പോയി കിടക്കുകയാണ്. പിസ്റ്റൺ നല്ല രീതിയിൽ നോക്കിംഗ് ഉണ്ട്. ഞാൻ നുണ പറയുകയാണെന്ന് പറയണ്ട, ജസ്റ്റ് ഒന്ന് സൗണ്ട് കേൾപ്പിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പിസ്റ്റണും ക്രാങ്കൊക്കെ എത്രത്തോളം അടിക്കുന്നെന്നുള്ള കാര്യം. ഇത് ന്യൂട്രാവാൻ കുറച്ച് പണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ന്യൂട്രാവുന്നില്ല, അതൊക്കെയാണ് കംപ്ലയിൻസ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ക്ലച്ച് കാര്യങ്ങളൊക്കെ അഴിച്ച് നോക്കണം. ജസ്റ്റ് സ്റ്റാർട്ടാക്കിയിട്ട് സൗണ്ട് കേൾപ്പിച്ചു തരാം. ഇത് കണ്ടോ, വണ്ടിയുടെ പിസ്റ്റണും ക്രാങ്കും അടിക്കുന്ന സൗണ്ടാണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നോളജ് ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഇത് സാധാരണ ടു സ്ട്രോക്ക് ബൈക്കുകൾക്ക് വരുന്ന സൗണ്ടാണെന്ന് വിചാരിച്ചിട്ട് എടുത്തു പോരും. അങ്ങനെ എടുത്തു പോകുന്നൊരു വണ്ടിയാണ്. ആൾ ഈ ഓട്ടോ ഡീലറും പറഞ്ഞിട്ടുള്ളത് എൻജിൻ വർക്ക് ഇല്ല എന്ന് തന്നെയാണ്. ഇത്രയും സൗണ്ട് ഇപ്പോൾ ഈ ഒരു എക്സോസ്റ്റ് നോട്ടിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതും ഇതിൻ്റെ കൂടെ ഉള്ളതാണെന്നുള്ളത്. അപ്പോൾ RXൻ്റെ എൻജിൻ എന്ന് പറയുന്നത് ഈ ഒരു സൗണ്ട് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാം സൈലൻ്റ് ആയിരിക്കും. ആ ഒരു സൈലൻസർ നമ്മൾ ചവിട്ടി പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് ക്രാങ്കിൻ്റെ ഭാഗത്തുനിന്നോ എൻജിൻ്റെ ഭാഗത്തുനിന്നോ സൗണ്ട് വരുന്നെങ്കിൽ കറക്റ്റ് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ടും പോയിട്ട് പെടുന്ന ആളുകളുണ്ട്. ഇതിനെക്കുറിച്ച് യാതൊരു രീതിയിലുള്ള നോളജ് ഇല്ലാത്തൊരു വ്യക്തിയാണ് ഇതിൻ്റെ ഓണർ. അപ്പോൾ അതുകൊണ്ടാണ് ആളങ്ങനെ പെട്ടത്. അങ്ങനെ പെടുന്ന ആളുകൾ ഇനിയും ഉണ്ടാവാം. ഡെയിലി പെടുന്ന ആളുകളുണ്ട്. ഈ 3000 റുപ്യേൻ്റെ കേസ് പറഞ്ഞ പോലെ തന്നെ OLX വഴി പൈസ അയച്ചെടുക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. മലയാളികളായിട്ടുള്ള ആളുകൾ തന്നെ ഒരുപാട് ആളുകൾ പറ്റിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതുപോലെ നമ്മുടെ മലപ്പുറത്തായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഈ ഒരു കേസിൽ ഈ ഒരു വീഡിയോ ചെയ്തിട്ട്. കാരണം അത്രയും ആളുടെ സിറ്റുവേഷൻ അങ്ങനെയാണ്. കാരണം 78,000 ആദ്യം ഇൻവെസ്റ്റ് ചെയ്ത് പിന്നെ അതിലേക്ക് എൻജിൻ വർക്ക് വരിക എന്ന് പറയുമ്പോൾ സഹിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വാഹനം ഇങ്ങനെ വന്ന സമയത്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇനി ആരും ഇതുപോലെ പെടാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ബൈക്ക് എടുക്കാൻ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ടു സ്ട്രോക്ക് ബൈക്കുകൾ നിങ്ങൾ എടുക്കാൻ പോകുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ള ആരെങ്കിലും ടു സ്ട്രോക്ക് ബൈക്കിൽ എടുക്കാൻ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. എന്തായാലും ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.